ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികളാണുള്ളത്, ഒരുപാടൊന്നുമില്ല, കുറച്ച് ചെടികൾ. അപ്പം മാൻഡിവില്ലയൊക്കെ നമ്മൾ കുറഞ്ഞ റേറ്റിൽ കോംബോ ഓഫറിൽ മൂന്ന് കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിന് ശേഷം ഓർഡർ ചെയ്യുക. ചെടികൾ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും D T D C courier വഴിയാണ് അയക്കുന്നത്. ആദ്യത്തെ നമ്മുടെ കോംബോ എന്ന് പറയുന്നത് മാൻഡിവില്ലയുടെ കോംബോ ആണ്. റെഡ്, വൈറ്റ്, പിങ്ക് ഈ മൂന്ന് കളറ് നമ്മളൊരു കോംബോയിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ജിഫി ട്രെയിൽ ചകിരിച്ചോറിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ്. അതാണ്ട് ഇതുപോലത്തെ റൂട്ടൊക്കെ വന്നിട്ടുള്ള തൈകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ചെയ്തെടുക്കുന്ന തൈകളല്ല, പ്രത്യേകം പറയുവാണ്. അപ്പം ഇത് നമ്മൾ മൂന്ന് കളർ ഒരു കോംബോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം ഇത് ഒരുപാട് മഴയുള്ള ഭാഗത്ത് വെക്കരുത്. ചെറിയ തൈ ആയതുകൊണ്ട് നട്ടതിന് ശേഷം നമ്മളിത് ഷെയ്ഡിൽ മാറ്റി വെക്കണം. നല്ല സൂര്യപ്രകാശമൊക്കെ ഉള്ള ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്ത് രണ്ടിലയൊക്കെ വന്നു കഴിഞ്ഞ് വെച്ചാൽ പെട്ടെന്ന് പൂക്കും. വർഷം മുഴുവൻ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ mandevilla. പിന്നെ ഒരു കാര്യം കൂടി, നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വാട്സപ്പിൽ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടതിന് ശേഷം കിടക്കുന്നത് കൊണ്ട് നമുക്ക് റിപ്ലൈ തരാൻ ഇച്ചിരി ലേറ്റാവും. നിങ്ങൾ മെസ്സേജുകൾ ഇട്ടാൽ മതി. അതാത് ദിവസത്തെ മെസ്സേജുകൾക്ക് റിപ്ലൈ അന്നന്ന് തന്നെ തന്നു പോകുന്നതായിരിക്കും. അടുത്ത നമുക്ക് ഏഷ്യാറ്റിക് ലില്ലിയുടെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു രണ്ട് കളറാണ് കൊടുക്കുന്നത്. കാരണം പൂക്കൾ വിരിഞ്ഞ് മൊട്ടൊക്കെയായി വരുന്നതേ ഉള്ളൂ, ഒരുപാട് കളറുകളില്ല എന്നാണ് നമുക്ക് ലോഡ് ഇറക്കിയപ്പം പറഞ്ഞത്. അപ്പം കറക്റ്റ് കളർ നമുക്കറിയാൻ പറ്റാത്തത് കാരണം രണ്ട് കളറായിരിക്കും നമ്മൾ കൊടുക്കത്തുള്ളൂ. ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതുപോലെയാണ് ഇത് വിരിയുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ സ്റ്റിക്കൊക്കെ ചെയ്തിട്ടേ നമുക്ക് കൊറിയറിൽ അയക്കാൻ പറ്റൂ. ഈ ചെടി നശിച്ചു പോയാലും ഇതിൻ്റെ ചുവട്ടിൽ കിഴങ്ങുകളുണ്ടാവും. അതിലൂടെയാണ് അടുത്ത തൈകളും ചെടികളും ഉണ്ടാവുന്നത്. അടുത്തത് നമുക്ക് റോസ്മേരി പ്ലാന്റിൻ്റെ തൈകളാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഫുഡ് ഐറ്റംസിൽ, അതുപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ, ഹെയറിലൊക്കെ നമുക്ക് പിന്നെ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് സ്പ്രേ ചെയ്യാനും ഹെയറിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾ നമുക്കിതിൻ്റെ സെയിലിനുണ്ട്. നൂറ് രൂപയാണ്. ഇവിടൊക്കെ നല്ല മഴയാണ് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ആന്തൂറിയം നമുക്ക് പത്ത് വെറൈറ്റി ഉണ്ട്. നമ്മൾക്ക് ഒരു പ്ലാന്റിന്, ഈ വലിപ്പമുള്ള പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പിക്ചറുകൾ, ഫോട്ടോസ് ഇട്ട് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അതുപോലെ നമുക്ക് ഹൈബ്രിഡ് ചെമ്പരത്തികളുണ്ട്. മഴയൊക്കെ ആയത് കാരണം പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഏതെങ്കിലും അഞ്ച് കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോംബോയിൽ തരും. ഒരു പ്ലാന്റിന് എഴുപത്തി അഞ്ച് രൂപയാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ചെടികൾക്ക് ഓർഡർ ചെയ്യുക. അപ്പം മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടാൻ ഇച്ചിരി താമസിച്ചാലും നിങ്ങൾക്കെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം.